ചെറിയ പ്രതിസന്ധികളിൽ പോലും സങ്കടപ്പെട്ട് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ഈ അവസ്ഥയിലും തളരാതെ മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഓർക്കുക, ഏറ്റവും ഇരുണ്ട രാത്രിക്ക് ശേഷമാണ് പ്രഭാതം വരുന്നത്. ഈ പ്രതിസന്ധികൾ ഒരുപക്ഷെ നിങ്ങളെ കൂടുതൽ ശക്തനും പക്വതയുള്ളവനുമാക്കാൻ വേണ്ടിയുള്ളതായിരിക്കാം. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഒരുപാട് പേർ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവരവയെല്ലാം അതിജീവിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും ഓർക്കുക. എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഇതുവരെ പോരാടിയത്, അതിലേക്ക് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു നല്ല വാക്ക് കേൾക്കുന്നത്, പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുന്നത്, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത്, ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ ഊർജം നൽകാൻ കഴിയും. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞനെയോ സമീപിക്കാൻ മടിക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുക. ഈ ദുരിതങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ശക്തനാണ്, നിങ്ങൾ ധീരനാണ്. ഈ പ്രതിസന്ധികൾ ഒരു താൽക്കാലിക യാത്ര മാത്രമാണ്. ഇതിനപ്പുറം ഒരു നല്ല ഭാവിയുണ്ട്. അതിലേക്ക് നിങ്ങൾ തീർച്ചയായും എത്തിച്ചേരും. വിശ്വസിക്കുക, മുന്നോട്ട് പോകുക.